Hi, welcome to my YouTube channel. ഞാനിന്ന് വരണമെന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ കുറേ ചെറിയൊരു പ്രശ്നങ്ങളാണ്.
ചെറിയ പ്രശ്നങ്ങൾ പറയാൻ.
കുറേ ദിവസമായി നമുക്കിങ്ങനെ വേർഡ് കമൻറ്റ് ഇങ്ങനെ ലൈവിലേക്ക് വരുന്നത്.
യെസ്.
പിന്നെ പല രീതിയിലും നമ്മളെ യൂട്യൂബ് നിർത്തേണ്ടിയിട്ട് പല യൂട്യൂബ് നിർത്താൻ ഇത് തുടങ്ങിയ പ്രാവശ്യമേ നമ്മളെ യൂട്യൂബ് നിർത്തേണ്ടിയിട്ട് ഇങ്ങനെ വളരെ ഫേക്ക് പീപ്പിൾ വന്നിട്ട് ഇങ്ങനെ മോശമായ കമൻറ്റ് വിടുക.
യൂട്യൂബ് നിർത്താൻ വേണ്ടിയിട്ട് ഫേക്ക് പീപ്പിൾ വന്നിട്ട്
നമ്മളങ്ങനെ അപ്പോൾ ഇന്ന് ഒന്ന് വന്നാൽ, ഇന്ന് നമ്മൾ നേരത്തെ ലൈവ് എടുത്തായിരുന്നു കുറച്ച് നേരം.
നിങ്ങൾ മറ്റുള്ള അടുത്തു നിന്നല്ല പൈസ വാങ്ങിയിട്ട് പറ്റിക്കുന്ന ടീമാണ്.
മറ്റ് നമ്മൾ മറ്റുള്ള ആൾ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ട് പറ്റിക്കുന്ന ടീമാണ് എന്ന് വന്നായിരുന്നു. നമ്മൾ ഇത്ര ദിവസവും ലൈവ് എടുത്താൽ ഏതെങ്കിലും ഒരു ലൈവിൽ നമ്മൾ ആരോടെങ്കിലും ഒരു പൈസ ചോദിച്ചിനോ ഉണ്ടോയെന്ന് അത് നിങ്ങൾ കാണിക്കണം.
കാണിക്കും.
ഈ പറഞ്ഞ ആൾക്കാർ കാണിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇങ്ങനെ വന്നിട്ട് നമ്മളെ ഈ യൂട്യൂബിൽ വരുന്ന സബ്സ്ക്രൈബറെയും നമ്മളെ ലൈവിൽ വരുന്ന എല്ലാവരെയും മുടക്കണ്ടിയിട്ടാണ് ഈ ഇങ്ങനത്തെ ഓരോ ഇത് ഇടുന്നത് അസാധ്യമായിട്ട്. അത് നമുക്കറിയുന്ന ആൾക്കാർ തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു കാലത്ത് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് ചിന്തിക്കും. നമ്മൾ എന്തൊരു നല്ല കാര്യം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ എന്നെല്ലാം അവിടെ ഓരോരുത്തരും തടസ്സമാക്കിയിട്ട് ഒരു കാലത്ത് നമ്മൾ മുന്നോട്ട് പോകും. ഇപ്പം യൂട്യൂബ് കുറച്ച് നല്ല ഇതാകുന്നുണ്ട്, മുന്നോട്ട് പോകണം. അപ്പോൾ ഒരിക്കലും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പാടില്ല. നമ്മളെ തകർക്കാനും നമ്മളെ ഇതാക്കാനാണ് കളിക്കുന്നത്. പക്ഷെ ഞാൻ ഈ പറയുന്ന ആൾക്കാരോട് നമ്മൾ പറയാം, നിങ്ങൾ എന്ത് കളി കളിച്ചോ, നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, ഒരു വിഷമവും ഇല്ല. നമ്മൾ വീഡിയോ എടുക്കും, ലൈവ് ഇടും, ഡാൻസ് കളിക്കും, നമ്മളെ കഴിയുന്ന പോലത്തെ നമ്മൾ എന്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നത്.
വീഡിയോ എടുക്കും,
നിങ്ങൾ ആർക്കും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നമുക്ക് പ്രശ്നങ്ങളല്ല. പിന്നെ ഈ ലൈവിൽ വരുന്ന ഓരോരുത്തരുടെ നിങ്ങൾ അവരെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടും അവരെ യൂട്യൂബിൽ പോയിട്ടും നിങ്ങൾ കമൻ്റ് ഇട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കമൻ്റ് ഇട്ടിട്ട് നിങ്ങൾ നമ്മളെ കൊണ്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നവുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. ചെക്ക് ചെയ്തിട്ട് അവര്
ഈ മുന്നോട്ട് പോകേണ്ട നിങ്ങൾ എന്തിനാ ഇത് കളിക്കുന്നത് പിടിക്കുന്നതെന്ന് എല്ലാം നമുക്കറിയാം.
മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
നമ്മളൊരാളെ പറ്റിച്ചിട്ടുമില്ല, നമ്മളൊരാളെ ചതിച്ചിട്ടുമില്ല.
നമുക്ക് ഇങ്ങോട്ട് സഹായം തന്നത് നമ്മളെ സഹായിച്ച് നമ്മളത് അറിഞ്ഞുകൊണ്ട് സഹായിച്ചത്.
നമുക്ക് അറിഞ്ഞും കൊണ്ട് നമ്മളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അറിഞ്ഞും കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് സഹായിച്ച ആൾക്കാരുണ്ട്. അത് അവർ നമ്മളെ ഐഡിയ കണ്ടുപിടിച്ചിട്ട് അവരിങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുക. അതിൽ നമുക്കൊരു ഇതുമില്ല, നമ്മളാരെ പറ്റിച്ചില്ല, നമ്മളാരോട് ഏതെങ്കിലും ഒരു ലൈവിൽ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഏതെങ്കിലും ഒരു ലൈവിൽ നമ്മളാരോടും പൈസക്ക് ചോദിച്ചിനോന്ന് നിങ്ങൾ നോക്കണം. ആരോടും ചോദിച്ചില്ല.
ഇതൊന്നും തകരാനേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മൾ തകർന്നിട്ടുമില്ല. നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ നമ്മൾ എന്നും വീഡിയോ എടുക്കുന്നത്. ഇപ്പം വീഡിയോ എടുക്കാനാണ് നമ്മൾ പോകുന്നത്.
യെസ്, വീഡിയോ എടുക്കാൻ പോകുന്നത്.
പക്ഷേ ഈ ഒരു കാര്യം അപ്പോൾ ഈ വന്നിട്ട് ബാക്ക് കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് ഞാൻ പിന്നെ നമ്മൾ പറയുക, നിങ്ങൾ ശ്രദ്ധിക്കുക.
എല്ലാവരും ശ്രദ്ധിക്കുക.
എന്താണെന്ന് വെച്ചാൽ പല ലൈവിലും നമ്മളെ മാത്രമല്ല, നമ്മൾ രാത്രിയാകുമ്പോൾ ഒരുപാട് ലൈവിലെല്ലാം പോകുമ്പോൾ ഓരോ ലൈവിലും കാണുന്നുണ്ട് പല വൃത്തികേടും കാര്യങ്ങളും.
പല ബാഡ് കമന്റ്
വൃത്തികേട് വരുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ഞാൻ പറയും, ഈ വരുന്നാക്ക് നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളും എടുക്ക് യൂട്യൂബ്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ലൈവ് ഒരു യൂട്യൂബ് എടുക്ക്, നിങ്ങൾ ലൈവ് ഇട്. നിങ്ങൾക്ക് എന്താ ചെയ്യുക, ഡാൻസ് കളിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഡാൻസ് കളിക്കുക, കുക്കിംഗ് ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കുക്കിംഗ് ഇടുക. നിങ്ങളെന്തിന് മറ്റുള്ള ആൾ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്തിന് ഇത്ര ചൂടാവുന്നത്? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ എടുക്ക്. നിങ്ങൾക്കും കുറേ നിങ്ങൾ കൂട്ടായിട്ട് കുറേ സ്ത്രീകളെ അയക്കുന്നില്ലേ?
യെസ്, അതെ.
അപ്പോൾ അവരോട് പറ, എടുക്ക്, നിങ്ങൾ തമ്മിൽ എടുക്ക്. നിങ്ങൾ തമ്മിൽ എടുത്താൽ നല്ല ജോഡിയായിരിക്കും. എന്താ വെച്ചാൽ നിങ്ങ എന്തെന്നാ പറയണ്ടേ, എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് ഞാൻ ഇതിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ ഇത്രയും തരം താന്ന ഒരു ഇതെന്ന് വെച്ചാൽ ഇപ്പം കേരളത്തിൽ കൂടുതൽ പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു പാവപ്പെട്ട ആൾ നന്നായി മുന്നോട്ട് പോകുന്നതിനോട് നൂറെണ്ണത്തിന് കണ്ണു കടിയാന്ന്.
അതന്നെ.
ഒരാൾ ജീവിക്കാൻ പറ്റും? ഒരു പാവപ്പെട്ട സ്ത്രീ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റൂല. അവർക്കൊരു ജീവിതം കിട്ടിയിട്ട് അവർ നന്നായി ജീവിക്കുന്നത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല.
ഒരു പാവപ്പെട്ട സ്ത്രീ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒറ്റക്ക് ജീവിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നരമ്പ് രീതിയിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ ഓള് വന്നിട്ടില്ലെങ്കിൽ ഓള് മോശക്കാരത്തിയാവും.
അതന്നെ.
നിങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങളെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ അവള് നല്ല ആളാവും.
അതെ.
അങ്ങനെ നടക്കുന്ന ആൾക്ക്, അങ്ങനത്തെ നടക്കുന്ന ആളല്ല ആളെ എന്നല്ല നിങ്ങളിപ്പം വിടുന്നത്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഇതാക്കിയാലൊന്നും നമുക്കൊരു വിഷമവും വരൂല.
ഓക്കെ.
നമ്മൾ വീഡിയോ എടുക്കുക തന്നെ ചെയ്യും, വീഡിയോ ഇടും.
വീഡിയോ ഇടും.
ഇഷ്ടമുള്ള ആൾ കാണുക, ഇഷ്ടമില്ലാത്ത ആൾ സപ്പോർട്ട് ചെയ്യുക. ഈ ബൈക്ക് വന്നിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഇപ്പം നാട്ടിൽ 1 ലക്ഷം 2 ലക്ഷം ഒന്നുമല്ല, ഈ ലോകത്തെ ആൾക്കാരില്ലേ, കോടിക്കണക്കിന് ആൾക്കാരുണ്ട്.
രണ്ട് മൂന്നാൾക്കാരെ
രണ്ട് മൂന്നാൾക്കാരെ കണ്ടിട്ടില്ലെങ്കിലും പിടിച്ചില്ലെങ്കിലും നമുക്കൊരു പ്രശ്നവും വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടും, സന്തോഷമായിട്ട് തന്നെ വീഡിയോ എടുക്കും, ലൈവ് ഇടും, എല്ലാം നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കും. എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? വന്നിട്ട് തകർക്കാൻ. നിങ്ങൾ തകർത്താലൊന്നും തകരൂല. മേലെ ഒരാളുണ്ട്, അവർ വിചാരിക്കണം നിങ്ങളൊരു പല പ്രാവശ്യം തകർക്കാൻ നിങ്ങൾ കളിച്ച് തകരൂല, ഒരിക്കലും തകരൂല.
തകരില്ല,
അങ്ങനെ നമ്മൾ രണ്ടാളും സന്തോഷമാണ് എന്നും സന്തോഷം തന്നെ ഇരിക്കും. ഈ കാര്യം കാണാനെല്ലാം മേലെ ഒരാൾക്ക് ഉണ്ട്. ആടെ നമ്മ സത്യസന്ധ ആരാന്ന് അവിടെയാണ് ജയം ഉണ്ടാവുക.
ഓക്കെ.
അപ്പൊ അത് നിങ്ങൾ മനസ്സിലായിക്കോ, സത്യസന്ധ എവിടെയുണ്ട് ആടെ വിജയം ഉണ്ടാവും.
ജയം ഉണ്ടാവും. Okay, bye.
Okay, bye. ഇത്രയേ പറയാനുള്ളൂ.